അതിനൊക്കെ ചെറിയ ഉള്ളി ഇതാ ഇവിടെ റെഡിയാണ്. അതിനൊക്കെ തന്നെ ഇഞ്ചിയും അതിനൊക്കെ തന്നെ അതാ ഇവിടെ വെളുത്തുള്ളി ഇവിടെ റെഡിയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ചതച്ചെടുക്കണം. പിന്നെ നമുക്കതാ ഇവിടെ വന്ന് വരുമ്പോഴത്തേക്ക് നമുക്കതാ ഇവിടെ നമ്മളെ ഞണ്ട് ഇതാ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം ഞണ്ട് ഒന്ന് എടുക്കാം. ഞണ്ട് ജസ്റ്റ് ഒന്ന് എടുത്തൊന്ന് റെഡിയാക്കട്ടെ. അപ്പോൾ നമ്മൾ കിടിലം കിട്ടുന്ന അടിപൊളി ഒരു ഞണ്ട് കറിയാണ്. ഞണ്ട് കറി അതിനൊക്കെ തന്നെ കപ്പയൊക്കെ നമ്മുടെ സ്പെഷ്യൽ കേട്ടോ. ഓക്കെ സ്പെഷ്യൽ. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് അതൊന്ന് റെഡിയാക്കണം. ഓക്കെ, നമുക്ക് ഞണ്ടൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. നല്ല കിടിലം കിടിലം അടിപൊളി ഒരു ഞണ്ടാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. ഓക്കെ, നമുക്കത് വെള്ളത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മളെ നെറ്റ്വർക്കിന് നെറ്റ്വർക്ക് എന്ത് പ്രശ്നമുള്ളൂ? ഇതാ നമ്മളെ കിടിലം അടിപൊളി ഞണ്ടാണ്. ഞണ്ട് കറിയും അതിനൊക്കെ നമ്മുടെ കപ്പയാണ് സ്പെഷ്യൽ. അപ്പോൾ അത് ബാക്കിയുള്ള എല്ലാ ഐറ്റംസും നമ്മളവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊന്ന് ഞണ്ടൊന്ന് ഇനി കഴുകി ഒന്ന് റെഡിയാക്കണം കേട്ടോ. ഇപ്പോൾ ഞണ്ട് ഇങ്ങോട്ട് കഴുകിയിട്ട് കൊടുക്കാം. നല്ല കിടിലം അടിപൊളി ഒരു ഫ്രഷ് ഞണ്ടാണ് കേട്ടോ. അപ്പോൾ ഈസ്റ്ററിന്റെ സ്പെഷ്യലായിട്ട് ചെയ്യുന്ന നമ്മളെ പരിപാടികളാണ് ഈ ഞണ്ട് കറിയും അതിനൊക്കെ കപ്പയും. അപ്പോൾ അത് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കത് ഇവിടെ ഉള്ളി പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ നമ്മുടെ തക്കാളി അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ നമ്മൾ റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ. ഇതൊക്കെ ഒന്ന് ചതക്കുകയാണ്, അരയ്ക്കല്ല, ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കത് ഇവിടെ ഉള്ളി, ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഇഞ്ചി, പിന്നെ അതിനൊക്കെ തന്നെ വെളുത്തുള്ളി, മുളക്, തക്കാളി, അതൊക്കെ തന്നെ ഉള്ളി എല്ലാം ഇവിടെ റെഡിയാണ്. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ നമുക്ക് കപ്പ, ഇവിടെ വരുമ്പോഴത്തേക്ക് കപ്പയും ഇവിടെ ഉണ്ട്. കപ്പ നാടൻ കപ്പ, അടിപൊളി കപ്പയാണ്. നാടൻ കപ്പയും ഇവിടെ ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഞണ്ട് ഒന്ന് നോക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. നമുക്കത് ഹാപ്പി ഈസ്റ്റർ, എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ കേട്ടോ. നല്ല കിടിലം നല്ല വലിയ ഞണ്ടാണ് കേട്ടോ. ഞണ്ട് അത്യാവശ്യം വലിപ്പമുള്ള അടിപൊളി ഞണ്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് കിടിലം എന്താ ഞണ്ട് കറിയും അതിനൊക്കെ തന്നെ നമ്മളെ കിടിലം കപ്പയൊക്കെ നമ്മളെ സ്പെഷ്യൽ. അപ്പോൾ എല്ലാവരും കാണുക. അപ്പോൾ നമുക്ക് ഞണ്ടൊന്ന് വൃത്തിയാക്കി എടുക്കണം. സോറി, ഞണ്ട് നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞണ്ട് കാലൊക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് അങ്ങോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ല വലിയ കാലാണ് ഞണ്ടിന്റെ കാലൊക്കെ ഉണ്ട്, നല്ല മാംസമുള്ള കാല് തന്നെയാണ് കേട്ടോ. ചുമയൊക്കെ പിടിച്ചു. ഈസ്റ്റർ ആയിട്ട് ആ പെപ്സിയൊക്കെ എടുത്ത് കുടിച്ച് ചുമയൊക്കെ വന്നു. പിന്നെ ഇച്ചിരി കുറഞ്ഞിരിക്കുകയാണ് ചുമയൊക്കെ കേട്ടോ. അപ്പം ഞണ്ടിന്റെ ഇതൊക്കെ ഒന്ന് പൊളിച്ച് ഇതാ റെഡിയാക്കിയത്. അപ്പം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്യുക. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞു. ഞാൻ ഞണ്ടൊന്ന് വൃത്തിയാക്കട്ടെ. ഞണ്ട് നല്ല കിട്ടുന്ന എന്താ അടിപൊളി ഞണ്ടാണ്, നല്ല ഫ്രഷ് കേട്ടോ. ഇത് കാല കണ്ടില്ലേ, അത്യാവശ്യം നല്ല മാംസമൊക്കെ ഉള്ള കാല തന്നെ കേട്ടോ, കിടിലമാണ്. സോറി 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 സോറി, ചുമ പിടിച്ചിട്ട് എനിക്ക് രക്ഷയില്ല കേട്ടോ. ഓക്കെ, നമുക്കതാ അപ്പോൾ വേറെ എല്ലാം ഉണ്ടാക്കി. റാംബോ വേറെ എല്ലാം ഉണ്ടാക്കി കേട്ടോ. നമുക്കതാ ഇത് ജസ്റ്റ് ഒന്ന് വൈകുന്നേരത്തേക്ക് നമുക്ക് ഒന്ന് എടുക്കാനായിട്ടുള്ള പരിപാടിയാണ് ഇതെല്ലാം. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ, നമ്മളെല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ച്. നമ്മളെ കിടിലം അടിപൊളി ഒരു ഞണ്ട് കറിയാണ് വെക്കുന്നത് കേട്ടോ. സോറി, നല്ല ഈ കുറച്ച് നേരത്തെ നമുക്കൊരു ആ ബീഫും അതിനൊക്കെ തന്നെ പെറോട്ടൊക്കെ കഴിച്ചു. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ കുറച്ച് പെപ്സിയൊക്കെ എടുത്ത് കുടിച്ച് എനിക്ക് ആകെ ചുമ വന്നു കേട്ടോ. അപ്പൊ നമ്മൾ ഞണ്ട് ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞണ്ടാണേ, നല്ല കിടിലം ഞണ്ട്, അടിപൊളി ഞണ്ടാണേ. സോറി സോറി, ഓ ചുമ വന്നിട്ട് രക്ഷയില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ, എല്ലാ ഫോണും ഫ്രണ്ട്സ് ഒന്ന് ഹായ് അടിച്ചേ. യെസ്, നമുക്ക് ഹായ് ഒന്നും കിട്ടുന്നില്ല കേട്ടോ, ആരും അവിടെ ഇല്ലേ? അപ്പൊ നമ്മളെ കിടിലം കിടിലം അടിപൊളി ഒരു ഞണ്ട് കറിയാണ് വെക്കുന്നത്. ഞണ്ട് ഇതാ ഇങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു കിടിലം ഞണ്ടാണ്. നമുക്ക് നെറ്റ്വർക്കിലൊക്കെ ചെറിയൊരു പ്രശ്നമുണ്ട് കേസ്, അതാണെന്ന് തോന്നുന്നു. കൂടെ കൂടെ ക്ലിയർ ഉണ്ടോ? നല്ല അടിപൊളിയാണ് സംഭവം കേട്ടോ. super ഞണ്ടാണ്, ഞണ്ട് കറി. അപ്പോൾ അത്യാവശ്യം നല്ല ഫ്രഷ് ആയിട്ടുള്ള ഞണ്ടാണ്. അപ്പോൾ എല്ലാവരും കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് നിലവിൽ വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം വിശേഷം കേട്ടോ. ആരും അതൊന്നും മിണ്ടാത്ത എല്ലാവരും ഒന്ന് ഹായ് അടിച്ച്. കണ്ടോ, നമുക്കിതാ ഇവിടെ കണ്ടോ, ബാക്കിയുള്ള എല്ലാം നമ്മൾ വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ കുറച്ച് ഞണ്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ, ബാക്കിയൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചേക്കാണ്. അപ്പോൾ ഇനി വേറൊരു ദിവസം നമുക്കത് എടുക്കണം കേട്ടോ, എടുത്ത് റെഡിയാക്കണം. വേറെ അടിപൊളി ഒരു വറട്ടിയ ഒരു ഞണ്ട് വറട്ടിയ ഒരു അടിപൊളി ഒരു മുളകിട്ട കറി നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഞണ്ട് കറി തന്നെയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതായത് കൂടെ ഉള്ളു കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് എന്താ പറയുക, ചട്ടിയാണ് കേട്ടോ, ചട്ടിയിലാണ് വെക്കുന്നത് കേട്ടോ. ഒരു വലിയൊരു ചട്ടി അവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചട്ടിയിലാണ് നമ്മൾ ഞണ്ട് വെക്കുന്നത്. അപ്പോൾ ഞണ്ടെല്ലാം ഒന്ന് വൃത്തിയാക്കി ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനൊക്കെ തന്നെ നമുക്ക് അതാ ഇവിടെ കപ്പ ഇരിപ്പുണ്ട് കേട്ടോ, അടിപൊളി കപ്പ ഇരിപ്പുണ്ട്. അപ്പോൾ കപ്പ പുഴുങ്ങണം കേട്ടോ, കപ്പ അവിക്കണം. നമ്മൾ തിരുവനന്തപുരക്കാരെ പറയുമ്പോഴത്തേക്ക് കപ്പ അവിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ അതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കത് ഇവിടെ എല്ലാം റെഡിയാണ്. നമ്മുടെ ഉള്ളി അവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ അവിടെ തക്കാളി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതൊക്കെ പച്ചമുളക് അവിടെ എടുത്തിട്ടുണ്ട്. അതിനൊക്കെ ഇവിടെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതിനൊക്കെ ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതിനൊക്കെ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഐറ്റംസ് എല്ലാം അവിടെ എടുത്തേക്കാണ്. ഇനി നമുക്ക് ഞണ്ടും കൂടെ അങ്ങ് റെഡിയാക്കി എടുത്താൽ മാത്രം മതി. അപ്പം ഞണ്ട് ഇതാ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ആരും ഹായ് പറഞ്ഞിട്ടുണ്ടോ? എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ആരും ഇല്ല ഇവിടെ? നമ്മുടെ ഫ്രണ്ട്സ് എല്ലാം പോയോ? Hi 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 hi.
ആരും ഇല്ല കേട്ടോ, ആരും ഒന്നുമില്ലല്ലോ. ഈസ്റ്ററായിട്ട് എല്ലാവരും പോയോ? ഓക്കെ, നമുക്കിതാ ഇതെല്ലാം ഒന്ന് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുത്ത് കഴുകി സെറ്റാക്കണം. എന്നിട്ട് നമുക്ക് അടിപൊളി ഒരു ഞണ്ട് കറി വെക്കണം കേട്ടോ. ഓക്കെ, ഇതാ ഞണ്ട് ഇതാ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ട് നമുക്ക് അടിപൊളി ഒരു ഞണ്ട് കറി വെക്കാം. നല്ല കിടിലൻ ഞണ്ട് കറി വെക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും കാണുക. കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വെക്കുക. നമ്മളിവിടെ ചെയ്തത് കിടിലൻ അടിപൊളി ഒരു ഞണ്ട് കറിയാണ്. super ടേസ്റ്റി ഞണ്ട് കറിയാണ്. നമ്മൾ ഈസ്റ്റർ സ്പെഷ്യൽ. അത് നമ്മൾ ചോറിൻ്റെ കൂടെ അല്ല, നമ്മൾ കപ്പയുടെ കൂടെ, നാടൻ കപ്പയുണ്ട്, കപ്പ പുഴുങ്ങിയിട്ട് കപ്പയുടെ കൂടെയാണ് ഞണ്ട് കറി കഴിക്കുന്നത് കേട്ടോ. നല്ല നാടൻ സ്റ്റൈൽ ഞണ്ട് കറിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അതാ ഇത്ര ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞണ്ടില്ല, തീർന്നല്ലേ? ഞണ്ട് തീർന്ന് നമുക്ക് ഞണ്ട് ഇത്ര ഉള്ളൂ കേട്ടോ. ഞണ്ടിൻ്റെ ബാക്കി ഫ്രിഡ്ജിലായിട്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി ഒന്ന് ഞണ്ടൊക്കെ ഒന്ന് കഴുകി ഒന്ന് റെഡിയാക്കി എടുക്കണം. ഒന്ന് കഴുകിയാം, ഒന്ന് കഴുകാം, ഒന്ന് കഴുകാം, ഒന്ന് കഴുകി ഒന്ന് വൃത്തിയാക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇതൊക്കെ നമ്മൾ ഇന്നലെ നമ്മുടെ കിടിലൻ വിശേഷം. ഒന്ന് കഴുകി ഒന്ന് റെഡിയാക്കിയിട്ട് നമുക്കതായിരുന്നു ഞണ്ടൊക്കെ ഒന്ന് കണ്ടിച്ചൊന്ന് റെഡിയാക്കി ഒന്ന് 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 ക്ലിയർ ആക്കാം കേട്ടോ. അപ്പം ഞണ്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇവിടെ ഉള്ളി എല്ലാം ഇവിടെ റെഡിയാണ്. ഓക്കെ, അതിനൊക്കെ ഇവിടെ തക്കാളി, അതിനൊക്കെ തന്നെ ചെറിയ ഉള്ളി, അതിനൊക്കെ തന്നെ മുളക്, അതിനൊക്കെ തന്നെ നമ്മളെ വെളുത്തുള്ളി, ഇഞ്ചി, എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഓക്കെ ഓക്കെ, അപ്പോൾ നമുക്ക് ഞണ്ട് ഇനി ഒന്ന് കണ്ടിച്ചൊന്ന് സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞണ്ട് ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, ഞണ്ടൊന്ന് റെഡിയാക്കട്ടെ, കണ്ടിച്ചൊന്ന് റെഡിയാക്കണം. അപ്പോൾ നമുക്ക് അതായത് കട്ടറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ടൊന്ന് കണ്ടിക്കാം. അതുപോലെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇത് കപ്പ എല്ലാം ഇവിടെ റെഡിയാണ്. അപ്പോൾ അതിന് കപ്പ ഒന്ന് പുഴുകണം, കപ്പ ഒന്ന് അവിക്കണം. ഓക്കെ, നമുക്ക് അതൊക്കെ തുടങ്ങാം കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് നിൽക്കാം, കാണിച്ചു തരാം. അപ്പം നമുക്ക് ഞണ്ടൊന്ന് റെഡിയാക്കിയിട്ട് നമുക്കത് ഇവിടത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടോ, അപ്പം ഞണ്ടൊന്ന് റെഡിയാക്കിയിട്ട് നമ്മൾ ഇവിടത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. തുമ്പൊക്കെ ഒന്ന് വെട്ടിക്കളഞ്ഞിട്ടേ ഇതാ ഈ പാത്രത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അടിപൊളി ഫ്രഷ് ഞണ്ടാണ് കേട്ടോ, അടിപൊളിയാണ് കേട്ടോ, super ഞണ്ടാണ് കേട്ടോ. അപ്പോൾ കിട്ടില്ല ഒരു ഞണ്ട് കറിയാണ് കേസ് ഇവിടെ വെക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൊടുത്ത് എന്നെ ഇവിടെ നിൽക്കുക. അടിപൊളി ഒരു ഐറ്റം കേട്ടോ. ഓക്കെ, ഒന്ന് റെഡിയാക്കി ഒന്ന് എടുക്കാം കേട്ടോ. അതാ ഇവിടെ ഇനി ഇത്രയും നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി ഉണ്ട് കേട്ടോ. ഓക്കെ, നമുക്കത് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ സ്പെഷ്യൽ സംഭവങ്ങൾ. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽബട്ടൺ കൂടെ എന്നെ നിൽക്കുക. Okay friends, കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോസിൻ്റെ ലെന്തൊക്കെ കൂടുതലാണ് ഇങ്ങനെ വൈൻഡപ്പ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. വൃത്തിയാക്കി ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഇത് കൃത്യമായിട്ടുള്ള കറി വെക്കുന്ന ഇങ്ങനെ നമ്മൾ കാണിച്ചു തരുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് നേരെ വിളിക്കണം. ബാക്കി ഇവിടെ എല്ലാം നമ്മളിങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണ്ടോ. ഞണ്ട് കറിയാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പൊ എല്ലാവരും ഒരു ഹായ് ചോദിച്ചോട്ടോ, ആരും ഒരു ഹായ് ഒന്നും പറയുന്നില്ലല്ലോ. എന്ത് പറ്റി? നമ്മൾ ഫ്രണ്ട്സ് ഒന്നും കാണുന്നില്ലേ? അത് ഈസ്റ്ററായിട്ട് അവിടെ ഒന്നും ഇല്ലേ? ഈസ്റ്ററായിട്ട് എല്ലാവരും പോയോ? ഓക്കെ, നമുക്ക് ഇതെല്ലാം ഇങ്ങോട്ട് മാറ്റി കൊടുക്കുകയാണ്. ബാക്കി കാലൊക്കെ ഉണ്ട്, കാലൊക്കെ ഇങ്ങോട്ടൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാം. കണ്ടോ? അപ്പം എന്നാൽ കിട്ടണം അടിപൊളി ഒരു ഞണ്ട് കറിയും അതിനൊക്കെ കപ്പയൊക്കെ നമ്മുടെ സ്പെഷ്യൽ. ഇതേ അവിടെ ഇരിപ്പുണ്ട്. ഇപ്പം നമുക്ക് ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇതേ വരുന്ന കേസ് അടുത്തൊരു പാർട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും support ചെയ്ത് കാത്തിരിക്കുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഇതേ വരുന്ന അടുത്തൊരു ഫോട്ടോ ആയിട്ട്. ബൈ ബൈ.